നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടി?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ട ഒരു വീഡിയോയാണ്. ഒരു കുട്ടി ഗാനമേള നടക്കുന്നിടത്ത് പാട്ട് പാടുന്നു. പാട്ട് പാടിയതിന് ശേഷം ഈ കുട്ടിയെ ആ പാട്ട് ഗാനമേള നടന്നിടത്തുന്ന സംഘാടകരിൽ ഒരാൾ ചെന്നിട്ട് ഈ കുട്ടിയെ പരസ്യമായിട്ട് ആ കുട്ടിയെ അപമാനിക്കുന്നു. ആ കുട്ടിയുടെ വീട് എവിടെയാണെന്നോ ആ കുട്ടിയുടെ അഡ്രസ്സ് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു. ഈ കുട്ടി സ്റ്റേജിലാകപ്പാടെ വല്ലാതെ വിളറി വിയർത്ത് നിൽക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാണ്. പക്ഷേ ഇതിന് ഈ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് വെച്ചാൽ ആ ഗാനമേളയുടെ നടത്തിപ്പുകാരനായിട്ടുള്ളൊരു വ്യക്തി അവരോട്, അതായത് ആ സംഘാടകനോട് മാപ്പ് ചോദിക്കുകയാണ്. ഈ കുട്ടിയെ പാടി പാടിപ്പിച്ചതിൻ്റെ പേരിലാണോ നിങ്ങളോട് നിങ്ങൾക്ക് മാപ്പ് പറയണമെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് പോലും ആ സംഘാടകൻ വിട്ടുകൊടുക്കാത്തൊരു രീതി. അതെന്ത് തരം പ്രവണതയാണെന്ന് നമുക്കറിയില്ല ഇപ്പോഴും. പക്ഷേ ഞങ്ങൾ മാധ്യമ പ്രവർത്തകർ ഈ ആൾക്കാരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ട് പുറകെ നടക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി അത് പെർഫോം ചെയ്തപ്പോൾ ആ കുട്ടിയോടെ സപ്പോർട്ട് ചെയ്യാൻ കാണിച്ചൊരു മനസ്സുണ്ട്. ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് ഒരു പാട്ട് പാടാൻ അവസരം കാണിച്ചൊരു ഒരു വലിയ മനസ്സുണ്ട്. ആ മനസ്സിനുടമയായിട്ടുള്ളൊരു മനുഷ്യനുണ്ട് എൻ്റെ ഒപ്പം. ഞാനിപ്പോൾ ഉള്ളത് അനിലേട്ടൻ്റെ കൂടെയാണ്. നമസ്കാരം അനിലേട്ടാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഓക്കെ, അന്ന് ശരിക്കും എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ കുട്ടി നിങ്ങളിലേക്ക് എത്തുന്നത്? എവിടെയായിരുന്നു പരിപാടി നടന്നിരുന്നത്?
ഞങ്ങളുടെ പ്രോഗ്രാം പത്തനംതിട്ട ജില്ലയിലെ അടൂർ അടൂരാണ്, പറക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രോഗ്രാം. അപ്പോൾ അവിടെ പ്രോഗ്രാമിന് ചെന്ന് ഗാനമേള ആരംഭിച്ചൊരു രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ട അദ്ദേഹം തന്നെ വന്നിട്ട് പറഞ്ഞ്, ഒരു ഞങ്ങളുടെ കൂട്ട ഞങ്ങളുടെ ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്, ഒരുവിധം പാടാൻ കഴിവുള്ളതാണ്, ഒരു ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സന്തോഷത്തോടെ സമ്മതിച്ചു, ഓക്കെ പറഞ്ഞ്. അപ്പോൾ ആ പെൺകുട്ടി വന്ന് പാടി, അതിന് സന്തോഷമായിട്ട് ഞങ്ങളൂടെ സപ്പോർട്ട് ചെയ്ത്, ഞങ്ങളുടെ ഗായകരൂടെ സപ്പോർട്ട് ചെയ്ത് അത് നല്ല വിജയിപ്പിച്ച്. അതിനുശേഷം ഒരു രണ്ട് മൂന്നാല് പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും വേറെ ഒരു സംഘാടകരിൽപ്പെട്ട ഒരാളെന്ന് പറഞ്ഞ് ഒരു ചെറുപ്പക്കാരനോട് അവസരം കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അതും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു പ്രായമായ ആൾക്കൊരു അവസരം കൊടുക്കുന്നൊരു വിഷയം വന്ന് അതും കൊടുത്ത്. അത് ആ സമയത്താണ് ഈ മോള് അവരോട് സംഘാടകരോട് ചാൻസ് ചോദിക്കുകയും ഞങ്ങൾക്ക് പൈസ തന്ന അദ്ദേഹം തന്നെയാണ് ഈ കുഞ്ഞിന് അവസരം കൊടു കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആ കുട്ടി അവിടെ ചാൻസിന് വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്ന ആൾക്കാരുടെ ധർമ്മസങ്കടം എന്ന് പറഞ്ഞാൽ എത്ര നന്നായി പാടുന്നവരാണെന്ന് ഞങ്ങൾക്ക് മുൻപേ അറിയുന്നവരാണെങ്കിൽ പോലും ഒരു നാട്ടിൽ വന്ന് വരുമ്പോഴത്തേക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ പാടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വലിയ വിഷയമുണ്ട്. ഇപ്പോൾ ഇപ്പം ഇത് തന്നെ കണ്ടില്ലേ, ഒരു ഒരു സംഘാടകൻ സമ്മതിച്ചിട്ട് പോലും പിന്നെ അതൊരു വലിയ വിവാദമായി മാറിയില്ലേ. അപ്പോൾ പിന്നെ ഒരു സംഘാടകൻ്റെ സമ്മതം ഇല്ലാതെ പാടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവസ്ഥ പോണത്? ഞങ്ങൾക്ക് ഇതിനൊക്കെയുള്ള പല അനുഭവങ്ങളും പല സ്ഥലത്തുനിന്നും ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ആര് വന്ന് ചാൻസ് ചോദിച്ചാലും ചാൻസ് കൊടുക്കുന്ന കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഇതിനൊക്കെ ചാൻസ് ചോദിച്ചൊക്കെ തന്നെയാണ് ഇങ്ങനെ വന്നത്. ചാൻസ് കൊടുക്കും, പക്ഷേ സംഘാടകരുടെ പെർമിഷൻ വേണമെന്ന് പറയും. ഇപ്പോൾ ഈ മോളെ കേസിലും അത് തന്നെ സംഭവിച്ചത്. സംഘാടകരുടെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞ് മോള് ആ സംഘാടകനെ കണ്ട് സംസാരിച്ച് പുള്ളിക്കാരൻ എന്നോട് പറയുകയും ചെയ്തു, ചേട്ടാ ഒരു പക്ഷേ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസരം കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ കുട്ടിക്ക് അവസരം കൊടുക്കുന്നത്. ഈ മോള് പാടിക്കഴിഞ്ഞ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആര് പാടിയാലും ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ചേ പറയത്തുള്ളൂ, മറുപടി പറയത്തുള്ളൂ. അപ്പോൾ നല്ലതായിരുന്നു പറയും. ഒരുപക്ഷേ ചിലർക്ക് ആൾക്കാർക്ക് അപ്പോൾ അത്ര ശരിയല്ലെങ്കിൽ പോലും ഞങ്ങൾ അവർക്കൊരു വിഷമമുണ്ടാകുന്ന വിചാരിച്ചിട്ട് കാര്യം അവർ പ്രതീക്ഷയുടെ സന്തോഷത്തോടല്ലേ വരുന്നത്, അത് കളയേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ പറയും.
അതെ,
പിന്നെ ചിലർ നന്നായി പാടുന്നവരാണെങ്കിൽ ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ ഈ പരിസരത്ത് എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ വരണമെന്നും പറയും. അതൊക്കെ ഞങ്ങൾക്ക് ഈ ഫീൽഡിലുള്ള ഞങ്ങളുടെ ഒരു കടപ്പാടാണ്. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് നന്നായി സംസാരിക്കുക എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഗാനമേളയിലേക്ക് കടക്കും. അങ്ങനെ പ്ലാൻ ചെയ്ത് ഞാൻ മൈക്കെടുക്കുന്ന സമയത്താണ് ഇദ്ദേഹം കയറി വരുന്നത്. പക്ഷേ ഇദ്ദേഹം എനിക്ക് എന്ത് വാക്ക് പറയണമെന്നത്, കാരണം അദ്ദേഹം വരുന്നത് തന്നെ ഒരു സാധാരണ നമ്മൾ മനുഷ്യരല്ലേ, നമുക്കൊരു സദാചാരബോധം എന്നുള്ള സംഭവമല്ലേ, ഇപ്പം മറ്റുള്ളവരെ ബഹുമാനിക്കണമൊക്കെ. പുള്ളിയെ തട്ടെടുത്തുകൊണ്ടാണ് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ ഒരു സ്റ്റേജിലേക്ക് കയറി വരുമ്പം മറ്റുള്ളവരെ മതിക്കാത്ത രീതിയിൽ കയറി വന്നപ്പോൾ അപ്പോഴെ തന്നെ എല്ലാവരുടെയും മനസ്സിലൊരു വിഷമം, എന്തായി പുള്ളി ഇങ്ങനെയെന്ന്. പക്ഷെ അപ്പോഴും പുള്ളി എന്തോ പറയാൻ പോണെ കുറിച്ച് നമുക്കൊരു പിടുത്തമില്ല. പുള്ളി മൈക്കെടുത്തിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ആര് പാടിപ്പിച്ചു, ആര് പറഞ്ഞിട്ട് പാടിപ്പിച്ചു, എന്തിനാ പാടിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്.
ആ കുട്ടിയുടെ വീട്ട് അഡ്രസ്സ് പോലും ചോദിക്കുന്ന രീതിയിലായിരുന്നു അല്ലേ?
അതായത് സത്യത്തിൽ ആ കുട്ടി എവിടെ ഉള്ളതാണ് എന്താണെന്നോ എനിക്കറിയത്തില്ല. കാരണം ഞങ്ങൾ അവിടെ പുതുക്കുകാരൻ, ഞങ്ങളവിടെ പ്രോഗ്രാം ചെന്നവരാണ്. അപ്പോൾ ചാൻസ് ചോദിച്ച് വന്നു, കുട്ടിക്ക് ചാൻസ് കൊടുത്തു. ഇദ്ദേഹം കയറി വന്നിട്ട് കുട്ടി ആരാന്ന് എനിക്കറിയത്തില്ല എന്നുള്ള കാര്യമൊക്കെ അവിടെ സ്ഥാപിച്ചിട്ട് പിന്നെ പുള്ളി ഈ നമുക്ക് വിഷമമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഞാൻ പുള്ളിയോട് പറയുന്നുണ്ട്, ചേട്ടാ ക്ഷമിക്കുക, കാരണം വെച്ചാലിപ്പം എൻ്റെ ഭാഗത്തുനിന്നുള്ള തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുന്നവരെ ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ എൻ്റെ ഭാഗത്ത് തെറ്റില്ല. കാരണം സംഘാടകർ അത് ഞങ്ങൾക്ക് പൈസ തന്ന ആൾ, അതല്ലേ ഏറ്റവും, അതായത് ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ട് പൈസ നമുക്ക് കൊണ്ടു തരുന്നത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരിക്കും ഈ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
അതെ
അദ്ദേഹം തന്നെയാണ് സ്റ്റേജിൻ്റെ ബാക്കിൽ വന്ന് ഇട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ കുട്ടിക്കൊരു ചാൻസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുമെന്ന് പറഞ്ഞത്. അത് കൊടുക്കണമെന്ന് പറഞ്ഞല്ല, കൊടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക്, കാരണം ഗാനമേളയുടെ ഒരു നന്നായി നടന്നുകൊണ്ടിരിക്കുമ്പം അതിനൊരു തടസ്സം വരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്.
അതെ അതെ.
പക്ഷേ നമുക്ക് ആ കുട്ടിക്ക് ചാൻസ് കൊടുക്കുന്നതിൽ, കാര്യം എൻ്റെ മോള് കാവ്യ എന്നെയും എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എത്ര സമയത്ത് ആ കൊച്ചേച്ചിക്ക് ഒരു ചാൻസ് കൊടുച്ചാ എന്ന് മോള് പോലും എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ അവൾക്കും അറിയത്തില്ല ഈ ഒരു ട്രൂപ്പ് നടത്തുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ അനുഭവിക്കുന്ന ധർമ്മസങ്കടം. പക്ഷെ എന്തായാലും ആ